തുടർന്ന് അലീനയെ മനു വിളിച്ച് ചോദിക്കും എവിടെയാന്നുള്ള കാര്യം. ഞാൻ കാർഡിയോളജി I സിയുടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോഴേക്കും അലീനയെ കാണൂട്ടോ മനു. അങ്കിൾ അകത്തുണ്ടോ? ഇല്ല മനുവേട്ടാ, തിയേറ്ററിലേക്ക് കൊണ്ടുപോയി, നമുക്ക് അങ്ങോട്ടൊന്നും പ്രവേശനമില്ല, എൻട്രൻസ് ഗേറ്റ് അടച്ചിട്ടേക്കുവാ എന്ന് പറയണേ. അങ്ങനെ അങ്ങോട്ടേക്ക് ശർമ്മ ഡോക്ടർ വരുന്നുണ്ട്. അപ്പൊ മനു എന്തു പറ്റിയതാണെന്ന് ചോദിക്കുമ്പോൾ അറ്റാക്ക് ഉണ്ടായതാ, അലീന കൃത്യസമയത്ത് സി പി ആർ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവിടേക്ക് എത്തില്ലായിരുന്നു എന്ന് പറയണേ. അലീന ആയതുകൊണ്ട് എല്ലാം നടന്നു, ambulance, first aid, C P R എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനു അലീനയെ തന്നെ നോക്കുവാണേ. ക്രിട്ടിക്കൽ സ്റ്റേജ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ സർവൈവ് ചെയ്തു കഴിഞ്ഞു, ഇനി ഒരു സ്ട്രോക്ക് വരാതെ നോക്കണം, മൂന്ന് ബ്ലോക്കാണ് സ്കാനിങ്ങിലൂടെ കണ്ടെന്ന് പറയട്ടെ ശർമ്മ ഡോക്ടർ. ഇതെങ്ങനെ സംഭവിച്ചു, എങ്ങനെ പറ്റി എന്ന് മനു ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ ഒരുപാട് മദ്യപിച്ചിരുന്നു, ഓവർ എക്സൈറ്റഡ് ആയിരുന്നു എന്ന് പറയട്ടെ ശർമ്മ ഡോക്ടർ. അങ്ങനെ മദ്യപിക്കുന്ന ഒരാളല്ല അങ്കിള്, വല്ല ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ക്ലബിൽ നിന്ന് ഒരു പെഗ് അത്ര മാത്രമേ അടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മനു. അതങ്ങനെയല്ലെന്നും രണ്ടു മൂന്ന് ദിവസം ഫുൾ മദ്യപാനമായിരുന്നെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശർമ്മ ഡോക്ടർ. അതെ, വീട്ടിൽ തിരിച്ചെത്തിയിട്ടും കുടിച്ചു എന്ന് അലീന പറയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്താന്ന് ചോദിച്ചില്ല അലീന, എന്നോടും ദേഷ്യത്തിലായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ആ ഡോക്ടറുടെ കൂടെ മനുവും ഒ പിയിലേക്ക് പോവാണേ. അങ്ങനെ നമ്മുടെ ഡോക്ടറും മനുവും കൂടെ സംസാരിക്കുകയാണ്. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, കൊളസ്ട്രോളും ബി പി ഒക്കെ കുറച്ച് ഹൈ ആണ്, പക്ഷെ ടു ഹൈ അല്ല, ബോർഡർ ലൈൻ കഴിഞ്ഞതേ ഉള്ളൂ. മനു പറഞ്ഞല്ലോ അദ്ദേഹം മദ്യപിക്കാത്ത ഒരാളാണെന്നും അപ്പൊ എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലാതെ ഇങ്ങനെ മദ്യപിക്കുവോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ ശർമ്മ ഡോക്ടർ. അപ്പോ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും വീട്ടിൽ സംഭവിക്കാത്തതാണ്, ബാലചന്ദ്രൻ അങ്കിൾ എൻ്റെ ഒരു റോൾ മോഡലാണ്, ഭയങ്കര ഡിസിപ്ലിനാണ്, ചില കാര്യങ്ങൾ മാത്രം ഇമോഷണൽ ആവും എന്നല്ലാതെ മറ്റൊരു കുഴപ്പമില്ല എന്ന് പറയണേ. അപ്പോ എന്തോ ഒരു വിള്ളൽ വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നെ അലീനെ വിളിച്ച് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ ബാങ്കിൽ നിന്ന് പുറപ്പെട്ടു, അപ്പോഴേക്കും സാർ ആംബുലൻസ് വിളിച്ച് കൊണ്ടുവന്നു എന്ന് അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ പറയും, അല്ലാതെ നിങ്ങളെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ ഒരു പേഷ്യൻ്റ് ഇങ്ങനെ കിടക്കുമ്പോൾ എന്ന് ചോദിക്കുകയാണേ. നന്ദിയുണ്ട് ഡോക്ടർ എന്ന് പറയുമ്പോൾ എന്നോടല്ല നന്ദി പറയേണ്ടത്, നിങ്ങളുടെ സർവൻറ്റിനോടാ. കറക്റ്റ് സമയത്ത് സി പി ആർ കൊടുത്തു, അല്ലെങ്കിൽ മേനോൻ സർവൈവ് ചെയ്യില്ലായിരുന്നു. കറക്റ്റ് സമയത്ത് ആംബുലൻസും എന്നെയും വിളിച്ചു വരുത്തി. അപ്പോഴേക്കും വൈജയന്തി പറയണേ, ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കോൾ ചെയ്യുന്നത് എത്ര വലിയ കാര്യമാണോ എന്നങ്ങ് ചോദിക്കുന്നു. മനു വൈജയന്തിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ നമ്മുടെ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതല്ല ഡോക്ടർ, ഇപ്പൊ ബാലചന്ദ്രൻ എങ്ങനെയുണ്ട്? അതാണല്ലോ ഞാൻ പറഞ്ഞു തരുന്നത്, ഇപ്പൊ അദ്ദേഹം സർവൈവ് ചെയ്തെന്ന്, വലിയ സിവിയർ അറ്റാക്ക് ഒന്നും അല്ലായിരുന്നു, എങ്കിലും ഇനി അറ്റാക്ക് വരാതെ സൂക്ഷിക്കണം എന്ന് പറയാം കേട്ടോ. അങ്ങനെ നമ്മുടെ അലീനയെ ഒരു സിസ്റ്റർ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ.
നിങ്ങൾ അവരുടെ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടുത്തെ സർവൻ്റാ, ഉത്തരവാദിത്തപ്പെട്ടവർ ഡോക്ടർ ശർമ്മയുടെ കൺസൾട്ടിംഗ് റൂമിൽ ഉണ്ടെന്ന് പറയാണ് അലീന. അങ്ങനെ ആ സിസ്റ്റർ പോയിട്ട് വൈജയന്തിയുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വരുന്നുണ്ട്. അത് കാണുന്ന അലീനയും കൂടെ അങ്ങോട്ട് ചെല്ലാണേ. അലീനയെ കണ്ടതും വൈജയന്തി വീണ്ടും ക്ഷോഭിതയാവാണ്. മനു, ഇവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? I C യുവിന് കണ്ണ് നട്ടിരിക്കാനോ? ഇവളെ വേഗം ഇവിടുന്ന് പറഞ്ഞു വിട്, ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അതുകൊണ്ടാ നിന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ മനുവിന് അങ്ങ് ചൂടാവുന്നുണ്ട് കേട്ടോ. ആൻറ്റി, ആൻറ്റിയുടെ തലയിലാണോ അവൾ കയറിയിരിക്കുന്നത്? എന്താ ഇത്ര ശ്വാസം മുട്ടൽ? അലീന ഇവിടെ നിന്നാൽ എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയും, ഇപ്പൊ ഇവിടെ ഞാനുണ്ട് നീയുണ്ട്, പിന്നെ എന്തിനാ ഇവൾ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനു ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യം കഴിഞ്ഞല്ലോ അല്ലേ, അങ്കിളിന് സി പി ആർ കൊടുത്ത് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അലീന വേണമായിരുന്നു, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ മനു എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പ് വേണ്ട ആൻറ്റി, ആൻറ്റിയുടെ ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ച പെണ്ണല്ലേ ഇത്. ആൻറ്റിയുടെ ഈ ദേഷ്യം വാശിയൊക്കെ കാണുമ്പോൾ അങ്കിൾ തട്ടിപ്പോണേന്ന് ആഗ്രഹിച്ചു എന്നാ എനിക്ക് തോന്നുന്നേ എന്ന് പറയുമ്പോൾ വൈജയന്തി മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ. അത് നീ എന്നാ വർത്താനാടാ ഈ പറയുന്നേ എന്ന് പറയുമ്പോൾ ഇവളിവിടെ നിന്നാൽ പിള്ളേരുടെ കാര്യം ആര് നോക്കൂ, അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, മനസ്സിലായി ആൻറ്റി, മനസ്സിലായി, ഇനിയൊന്നും പറയണ്ട. അലീന നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ പൊയ്ക്കോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വൈജയന്തി പറയും, ഒരു ഓട്ടോ പിടിച്ചു പോ. വേണ്ട ആൻറ്റി, ഞാൻ കൊണ്ടുവിട്ടോളാം. നീ എന്തിനാ ഇവൾക്ക് വേണ്ടി ഇങ്ങനെ സമയം പാഴാക്കുന്നേ? എനിക്കൊരു സമയം പാഴാക്കലില്ല ആൻറ്റി എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടേ, സാറിന്റെ കാര്യം ഒന്നും അറിയാതെ മനുവേട്ടാ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ വന്നേ എന്ന് പറഞ്ഞിട്ട് മനു അലീനയുടെ കൈ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലീനയാണെങ്കിൽ ആൻറ്റിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഞാൻ പോയേക്കുവാ, ആ പോയിട്ട് വാ എന്നങ്ങ് പറയട്ടോ വൈജയന്തി. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം കൈ പിടിച്ചതാ, എന്ത് ജാതി കുശുമ്പാ നോക്കിയേ, ഞാൻ ആൻറ്റി കണ്ടോട്ടെ എന്ന് കരുതി തന്നെ പിടിച്ചതാ എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ, സാറിന്റെ കാര്യം എന്തായി? സാറ് പറഞ്ഞു ഇനി സ്ട്രോക്ക് വരാതെ നോക്കണമെന്ന്, പക്ഷെ ആൻറ്റിയുടെ കൂടെ ആയതുകൊണ്ട് എനിക്കതിൽ നല്ല സംശയമുണ്ടെന്ന് പറയാണ് കേട്ടോ നമ്മുടെ മനു. അങ്ങനെ അവിടെ നിന്നും മനുവും അലീനയും ഇറങ്ങുകയാണ്. അങ്ങ് പോകും വഴിയെ നമ്മുടെ അലീനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നേ? അല്ല, ഇന്നലെ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചായിരുന്നു എനിക്ക് പോകാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും മനുവേട്ടാ? ആൻറ്റി ഇപ്പോൾ ഹോസ്പിറ്റലിലല്ലേ അലീന, താൻ കടപ്പാട്ടൂര് കുറച്ച് ദിവസം കൂടി നിന്നേ പറ്റുള്ളൂ അങ്കിളിനെ കൂടെ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നാഥനില്ലാത്ത കളരി പോലെ ആയിരിക്കും എന്ന് നമ്മുടെ മനു പറയുമ്പോൾ അവർക്ക് കൊല്ലപ്പള്ളിയിൽ വന്ന് നിൽക്കാലോ മനുവേട്ടൻ്റെ വീട്ടിൽ, അതിനിപ്പോൾ എന്താ ഒരു ഗുണം എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പോകായിരുന്നു എന്ന് പറയണേ. അപ്പോൾ തന്നെ നമ്മുടെ അലീന പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തിനാ മനുവേട്ടാ ഞാനിവിടെ നിൽക്കുന്നത്, എന്നോട് ഒട്ടും സ്നേഹമില്ല, ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ കണ്ടില്ല മനുവേട്ടൻ, എന്നെ സ്നേഹിക്കണ്ട, പക്ഷേ നല്ല രണ്ട് വാക്ക് പറഞ്ഞൂടെ എന്നോട്? അങ്ങനെ ഇല്ലാത്തടത്ത് ഞാൻ എന്തിനാ നിൽക്കേണ്ടത് മനുവേട്ടാ? ഞാൻ സാറിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് പിടിച്ചില്ലെന്ന് തോന്നുന്നു, സാറ് മരിച്ചോട്ടെ എന്നാ മേഡം വിചാരിക്കുന്നത് എന്നാ എനിക്ക് തോന്നുന്നേ എന്ന് പറയുമ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നി, സോറി മനുവേട്ടാ, മനുവേട്ടൻ്റെ അപ്പച്ചിയല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്ത എന്ന് പറയുമ്പോൾ അല്ല അനി അലീന, എനിക്കും തോന്നി അങ്ങനെ. ബാലചന്ദ്ര സാറിനോട് മേഡത്തിന് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ, അതെനിക്ക് മനസ്സിലായ കാര്യം മനുവേട്ടാ എന്ന് പറയുന്നുണ്ട് അലീന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.